ഫിസ്റ്റുലുള്ളവർ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒരുപാട് സമയം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പോസ്ചറിൽ ഇരിക്കരുത്. ഒരുപാട് സമയം, ഇപ്പം ഞാൻ ഈ ഇരിക്കുന്ന രീതിയിൽ ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാക്കിലോട്ടാണ് പ്രഷർ വരുന്നത്. ആ സമയത്ത് ഇങ്ങനെ അനങ്ങാതിരിക്കുമ്പോൾ നമുക്ക് ബോഡി ഹീറ്റ് കൂടും. പ്രത്യേകിച്ച് ആ ഒരു ബട്ടക്സിൻ്റെ ഏരിയയിൽ ബോഡി ഹീറ്റ് കൂടും. ഇങ്ങനെ ഹീറ്റ് കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അവിടെ ഇൻഫ്ലമേഷൻ വരും, നമുക്ക് ആ ഒരു പസ് ഡിസ്ചാർജ് കൂടും. ഇനി അതല്ലാതെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതേപോലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സർഫസിലിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ നമ്മൾ ചെയറിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഒരു വുഡൻ ചെയറോ മെറ്റൽ ചെയറിലൊക്കെ ഇരിക്കുന്നതിന് പകരം കുഷ്യനുള്ള ടൈപ്പ് ചെയറിലിരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. ആ ഏരിയയ്ക്ക് കുറച്ചുകൂടെ സോഫ്റ്റ്നെസ് കിട്ടുമ്പോൾ നമുക്ക് ഇത്രത്തോളം പ്രഷർ വരില്ല. ഇങ്ങനെ ഒരുപാട് സമയം ഇരിക്കുന്നതും കുറച്ച് ഹാർഡായിട്ടുള്ളൊരു സർഫസിലിരിക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫിസ്റ്റുല കൂട്ടും. ബോഡി ഹീറ്റ് കൂടുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് നന്നായിട്ട് പഴുപ്പ് കൂടും, നമുക്ക് പെയിനും കൂടും. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും കൂടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്.